നാടുവിട്ടുപോയ മകൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ പിന്നെ വിലാസിനിക്ക് ഒന്നിനും നേരമില്ല. അവളുടെ സന്തോഷവും പ്രസരിപ്പുമൊക്കെ കാണേണ്ടത് തന്നെയാണ്. അന്ന് 8-ൽ തോറ്റതിൻ്റെ വിഷമത്തിലായിരിക്കണം ചെക്കൻ ആരോടും പറയാതെ ഒറ്റ പോക്കങ്ങ് പോയത്. അതിനുശേഷം അവനെ ആരും കണ്ടിട്ടില്ല. ലോകത്തോളം നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മകൻ തിരിച്ചു വരുന്നു. ഈ കാലം അത്രയും താൻ ഒഴുക്കിയ കണ്ണീർ തടത്തിലൊരു പ്രതീക്ഷയുടെ പച്ചയുടുപ്പിട്ട കര ഉയർന്നിരിക്കുന്നു. വിലാസിനിക്ക് അതിൽ പരം മറ്റൊന്നും വേണ്ടിയിരുന്നില്ല. എന്നാൽ മകൻ വരുന്നെന്ന് പറഞ്ഞിട്ടും അവന് ഇഷ്ടമുള്ള പ്രഥമനുണ്ടാക്കി കാത്തിരിക്കുന്ന വിലാസിനിയുടെ ആഹ്ലാദം കണ്ടിട്ടും ആ പിതാവിൽ ഒരു ഉത്സാഹവുമില്ല. അയാളൊരു കരിമ്പനടിച്ച തോർത്തുമുണ്ട് പോലെ ആ കസേരയിൽ കൂനിയിരിപ്പാണ്. ഓന് മീശ വന്നിട്ടുണ്ടാകില്ലേ? വിലാസിനി ചോദിച്ചു. അയാൾ തറയിൽ നിന്ന് കണ്ണെടുക്കാതെയാണ് പതുങ്ങിയ ശബ്ദത്തിൽ മറുപടി പറഞ്ഞത്. ഉണ്ടാകും. ഓൻ തടിച്ചിട്ടുണ്ടാകോ? ചുരുള മുടിയൊക്കെ നിവർന്നിട്ടുണ്ടാകോ? ഭാഷ മറന്നിട്ടുണ്ടാകോ? നിങ്ങൾ കവലയിലൊന്ന് പോയി നിക്ക് മനുഷ്യ, മോന് വഴി തെറ്റിയാലോ? വിലാസിനി തൻ്റെ ആത്മസംഘർഷങ്ങളെല്ലാം പിറുപിറുത്തുകൊണ്ട് അയാളെ കവലയിലേക്ക് ഉന്തി പറഞ്ഞയക്കുകയാണ്. തോളത്തൊരു നരച്ച തോർത്ത് മടക്കിയിട്ട് മടിയോടെ അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാഴ്ചയിൽ നിന്ന് മറയുന്നതുവരെ ഉമ്മറത്തെ തൂണിൽ ചാരി വിലാസിനി അത് നോക്കി നിന്നിരുന്നു. നേരം ഉച്ച കഴിഞ്ഞു. മകനും വഴിതെറ്റാതെ അവനെ കൊണ്ടുവരാൻ പോയ അവൻ്റെ അച്ഛനും വന്നില്ല. പകല് തീരാറായി എന്ന് സൂര്യൻ പറഞ്ഞു തുടങ്ങുന്ന മങ്ങിയ സായാഹ്നത്തിലും വിലാസിനിയുടെ മുഖം നിരാശയുടെ കറുപ്പിൽ മുങ്ങി. മകനെ ഓർത്ത് അവൾ വിങ്ങിപ്പൊട്ടി. എന്താണവർ വരാത്തതെന്ന് ചിന്തിച്ച് ഉമ്മറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമായി വിലാസിനി നടക്കുകയാണ്. മോൻ എത്ര വട്ടം അവൻ്റെ അച്ഛൻ്റെ പുറത്ത് വലിഞ്ഞു കയറി ആന കളിച്ച ഉമ്മറമാണിത്. എത്ര വട്ടം ഈ പടവുകളിൽ തട്ടി വീണ് അവൻ്റെ മുട്ട് പൊട്ടിയിരിക്കുന്നു. തൊടിയിലെ പ്ലാത്തിമരവും ഊഞ്ഞാലുമൊക്കെ അവൻ മറന്നു കാണുമോ? മോൻ എത്തിയാലെല്ലാം ചോദിക്കണം. അവൻ മറന്നതെല്ലാം ഓർമ്മിപ്പിക്കണം. അവനെ ഒരിക്കലും ഇനി തിരിച്ചു പോകാൻ അനുവദിക്കരുത്. വിലാസിനിയുടെ ചിന്താമണ്ഡലം മകൻ്റെ ഓർമ്മകളിൽ വിങ്ങിയാടുകയാണ്. അതിനൊരു തീർപ്പെന്ന നിലയിലാണ് ആ പിതാവ് ഉമ്മറത്തേക്ക് കയറി വന്നത്. അവളുടെ കണ്ണുകൾ പരക്കം പാഞ്ഞു. വിലാസിനി എന്തെങ്കിലും ചോദിക്കും മുമ്പേ അയാൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പൊതി മകൻ തന്നതാണെന്ന് പറഞ്ഞ് അവൾക്ക് കൊടുക്കുകയായിരുന്നു. വിലാസിനി അത് ധൃതിയിൽ തുറന്നു നോക്കി. കഴിഞ്ഞ വട്ടം മോൻ കൊടുത്തയച്ച അതേ കസവുപട്ടായിരുന്നു അതിൽ. തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ആ പിതാവിനറിയാം. അയാൾ തല കുനിച്ചുകൊണ്ട് തൻ്റെ കസേരയിൽ കൂനിയിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ വിലാസിനി ആ കസവെടുത്ത് മുറ്റത്തേക്ക് ഒരേറങ്ങ് കൊടുത്തു. ഓമനയോടെ ഉള്ളിൽ ഓർത്തോർത്ത് നിറച്ച മകനെ അവൾ ശപിച്ചു. താൻ മരിച്ചാൽ പോലും അവനെ ഇങ്ങോട്ട് കയറ്റരുതെന്ന് അയാൾ കേൾക്കാൻ പാകം അവൾ വളരെ ദേഷ്യത്തിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
അല്ലെങ്കിലും ചില ദേഷ്യങ്ങളും ശാപവാക്കുകളുമെല്ലാം തീവ്രമായ സങ്കടത്തിൻ്റെ പ്രകടനപത്രികയാകാറുണ്ടല്ലോ. വിലാസിനിയുടെ ശബ്ദം നിന്നു. ആ പിതാവ് എഴുന്നേറ്റില്ല. കട്ടിലിൽ കമിഴ്ന്നു കിടന്ന് തലയിണയിൽ മുഖം പൂഴ്ത്തി അവൾ കരയുകയായിരിക്കുമെന്ന് അയാൾക്കറിയാമായിരുന്നു. നിറഞ്ഞു തുടങ്ങിയ തൻ്റെ കണ്ണുകൾ അയാൾ തുടച്ച് അല്പം തലയുയർത്തി വിദൂരതയിലേക്ക് നോക്കി. നാട് വിട്ടുപോയ മകനെ അന്ന് തന്നെ തീവണ്ടിപ്പാളത്തിൽ ഉടൽ വേർപെട്ട നിലയിൽ തിരികെ ലഭിച്ചിരുന്നു. കിട്ടിയതെല്ലാം വാരിക്കൂട്ടി തൊടിയിലെ അവൻ്റെ ഊഞ്ഞാലാടുന്ന പ്ലാത്തിമരത്തിനരികിൽ അടക്കം ചെയ്തതൊന്നും വിലാസിനിക്കറിയില്ല. മകനെ കാണാതായെന്ന് അറിഞ്ഞ നിമിഷം തൊട്ട് പത്തോളം നാളുകൾ അവൾക്ക് ബോധമില്ലാതെ ജീവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വിലാസിനി ഇങ്ങനെയാണ്. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ മകൻ വരുന്നെന്ന് ഉറക്കെ പറഞ്ഞ് അവനു വേണ്ടി എല്ലാം ഒരുക്കും. ആ പിതാവ് അതൊക്കെ കണ്ട് കല്ലുപോലെ ആ കസേരയിലിരിക്കും. മകനെ കൊണ്ടുവരാൻ വിലാസിനി അയാളെ ഉന്തി പറഞ്ഞയക്കുമ്പോൾ അവൾക്കൊരു കസവ് വാങ്ങാനുള്ള പണവും ആ മനുഷ്യൻ കരുതാറുണ്ട്. ആദ്യകാലമൊക്കെ അവളത് വാങ്ങി സമാധാനിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈയിടെയായി ഇങ്ങനെയാണ്. ഒരു കാര്യം കൂടി ചേർത്തുകൊണ്ട് നിർത്തുകയാണ്. തൻ്റെ മകനെ തേടിയുള്ള പോക്കുവരവിൽ ആ പിതാവ് പറമ്പിലെ പ്ലാത്തിമരത്തിൻ്റെ ഭാഗത്തേക്ക് നോക്കാറേയില്ല. ഈ കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയുമായി വീണ്ടും കാണാം.